അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ടും ആരും കൊതിക്കുന്ന ഐശ്വര്യം കൊണ്ടും നാളെയുടെ ചക്രവർത്തിയാകേണ്ടുന്ന തമ്പുരാൻകുട്ടി വടക്കൻ മഴക്കാടുകളിൽ പിറവി കൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീലകത്തേക്ക് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ, ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളോടെ മധ്യകേരളത്തിൽ താരമായവൻ, തിരുമാന്ധാംകുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വിളിച്ചോതിയവൻ, വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ ഉത്സവ ബലിയടക്കം എഴുന്നള്ളി ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ, തികവാർന്ന പ്രൗഢിയെന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കീഴടക്കി നിൽക്കുന്നവൻ, തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ, താടിക്കാരൻ, ചേർത്തലക്കാരൻ, കൊച്ചു ചങ്ങാതി മാമ്പിയുടെ കൈയും പിടിച്ചിതാ ഈ ഭഗവ ആക്കാവിള വിഷ്ണുനാരായണൻ. ഇനി വരും കാലത്തിന്റെ വസന്തമെല്ലാം തനിക്കായി പൂത്തുലയുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന യുവരാജാവിത തിരുനക്കരയിലേക്ക് എഴുന്നള്ളുകയായി. തിരുനക്കരയുടെ പടിഞ്ഞാറൻ പടയിൽ പ്രൗഢിയുടെ കൂട്ടാന ചന്തം തീർക്കുകയായി. ഇവൻ ആണുങ്ങളിലെ ആവേശ പുരുഷനായി തീരേണ്ടുന്ന ആന കേരളത്തിന്റെ ഭാവി വാഗ്ദാനം, നാളെയുടെ നാളുകളിൽ നായകത്വത്തിന്റെ സിംഹാസനമേറേണ്ടുന്നവൻ, നാടായ നാടുകൾ കീഴടക്കുമ്പോഴും നാഥനായ മുരഹരിയെ പ്രണമിച്ചു നിൽക്കുന്നവൻ, പൂരങ്ങൾ തനിക്ക് ആവേശമെന്നും പൂരപ്പെരുമയിൽ താൻ യുവരാജാവെന്നും തെളിയിച്ചവൻ, തെക്കൻ മലയാളത്തിന്റെ സ്വന്തവും ഉത്സവ മലയാളത്തിന്റെ ഉറച്ച വാഗ്ദാനവുമായ ആക്കാവിള വിഷ്ണുനാരായണൻ.